നമസ്കാരം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്ന നിരവധി പ്രമുഖ കേന്ദ്രങ്ങളിലുണ്ടായ ബോംബ് സ്ഫോടന പരമ്പരയിലെ സൂത്രധാരൻ aboobackar siddique പിടിയിൽ. കാസർഗോഡ് സ്വദേശിയായ അബൂബക്കർ സിദ്ദിഖിനെ ആന്ധ്രാപ്രദേശിലെ ഒളിസങ്കേതത്തിൽ നിന്നാണ് തമിഴ്നാട് പോലീസിന്റെ ഭീകരവിരുദ്ധ സേന പിടികൂടിയത്. കഴിഞ്ഞ 30 വർഷമായി ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ. നിരവധി ബോംബ് സ്ഫോടന കേസുകളുടെ സൂത്രധാരനാണ് കൊടും ഭീകരനായ aboobackar siddique. നിരോധിത സംഘടനയായ തമിഴ്നാട്ടിലെ അൽ ഉമ അടക്കമുള്ള സംഘടനകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിയ കേസിൽ പ്രതിയാണ് aboobackar siddique. ഒളിവിൽ കഴിഞ്ഞിരുന്ന സിദ്ദിഖിന്റെ കൂട്ടാളിയായ മുഹമ്മദ് അലിയെയും തമിഴ്നാട് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾ 1999 മുതൽ ഒളിവിലായിരുന്നു. 1995 മുതൽ ഒളിവിൽ കഴിയുന്ന aboobackar siddique കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമുണ്ടായ സ്ഫോടന കേസുകളിൽ പ്രതിയാണ്. ആന്ധ്രാപ്രദേശിലെ അന്നാമയ്യ ജില്ലയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു സിദ്ദിഖ്. തമിഴ്നാട് പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ വിഭാഗമാണ് സിദ്ദിഖിനെ പിടികൂടിയത്. NIA അടക്കം അന്വേഷിച്ചു വന്നിരുന്ന കൊടും കുറ്റവാളിയാണ് സിദ്ദിഖ്. നിർണായകമായ അറസ്റ്റാണ് ഉണ്ടായിരിക്കുന്നതെന്ന് NIA ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സിദ്ദിഖിനൊപ്പം ഉണ്ടായിരുന്ന തിരുനെൽവേലി സ്വദേശിയായ മുഹമ്മദ് അലി എന്ന മറ്റൊരു തീവ്രവാദിയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇരുവരെയും പോലീസ് കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. 1995 മുതൽ തെക്കേ ഇന്ത്യയെ പിടിച്ചുലച്ച നിരവധി സ്ഫോടന കേസുകളുടെ സൂത്രധാരനാണ് aboobackar siddique. കൃത്യമായ രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് പോലീസ് സംഘം ഇരുവരെയും പിടികൂടിയത്. 1995-ൽ ചെന്നൈയിൽ ഹിന്ദു മുന്നണിയുടെ ഓഫീസിൽ നടന്ന സ്ഫോടനം, അതേ വർഷം നാഗപട്ടണത്ത് നടന്ന പാഴ്സൽ ബോംബ് സ്ഫോടനം, 1999-ൽ ചെന്നൈ, തിരുച്ചിറപ്പള്ളി, കോയമ്പത്തൂർ അടക്കം 7 സ്ഥലങ്ങളിലുണ്ടായ സ്ഫോടനം, ചെന്നൈ എഗ്മോറിൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലുണ്ടായ സ്ഫോടനം, 2011-ൽ LK അദ്വാനിയുടെ മധുരയിലെ രഥയാത്രയ്ക്കിടെ പൈപ്പ് ബോംബ് കണ്ടെത്തിയ സംഭവം, 2012-ൽ വെല്ലൂരിൽ ഡോക്ടർ അരവിന്ദ് റെഡ്ഡിയെ കൊലപ്പെടുത്തിയ സ്ഫോടനം, 2013-ൽ ബംഗളൂരുവിലെ മല്ലേശ്വരത്ത് BJP ഓഫീസിലുണ്ടായ ബോംബ് സ്ഫോടനം തുടങ്ങി നിരവധി സ്ഫോടനങ്ങളുടെ സൂത്രധാരനായിരുന്നു aboobackar siddique. യൂനുസ്, മൻസൂർ എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന മുഹമ്മദ് അലി 1999-ൽ കേരളത്തിലും തമിഴ്നാട്ടിലുമുണ്ടായ സ്ഫോടന പരമ്പരകളിലെ പ്രധാന പ്രതികളിൽ ഒരാളാണ്. 26 വർഷമായി ഇയാളും ഒളിവിലായിരുന്നു. തെക്കേ ഇന്ത്യയിൽ വർഗീയ കലാപമുണ്ടാക്കുക, ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ നടത്തിയ നിരവധി സ്ഫോടന പരമ്പരകളിൽ പങ്കെടുക്കുക മാത്രമല്ല, അതിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തിരുന്നു. അബൂബക്കറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് സർക്കാർ 5 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ആന്ധ്രാപ്രദേശിലെ അന്നമയ്യ ജില്ലയിൽ നിന്ന് aboobackar siddique പിടിയിലാകുന്നത്. പിടിയിലായ രണ്ടുപേരെയും വൈകാതെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അബൂബക്കറിനെ പിടികൂടാനായത് നിർണായക നേട്ടമെന്ന് NIAയും തമിഴ്നാട് പോലീസും പറഞ്ഞു. തമിഴ്നാട് ആസ്ഥാനമായി നിരോധിക്കപ്പെട്ട അൽ ഉമ പോലുള്ള സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.